ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അറിയായിരിക്കുമല്ലോ എല്ലാവർക്കും. കുറ്റം പറയാനാണെങ്കിലും അറിയാമല്ലോ. സ്നേഹിക്കുന്നവർക്ക് ഒരുപാട് നന്ദി, കുറ്റം പറയുന്നവർക്ക് നന്ദി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടു യൂട്യൂബിൽ. എൻ്റെ കണ്ടൻറ്റ്, എൻ്റെ പേര് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞ കുറേ പേരിങ്ങനെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് അവരോടൊക്കെ ഒരുപാട് സന്തോഷമുള്ളൂ, വേറൊന്നുമല്ല. എൻ്റെ ഒരു പേര് വെച്ചിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നുണ്ടല്ലോ, വ്യൂസ് കൂട്ടുന്നുണ്ടല്ലോ, ഒത്തിരി സന്തോഷം. ഞാൻ കാരണം അങ്ങനെയെങ്കിലും ഒരു പ്രയോജനം നിങ്ങൾക്കുണ്ടായല്ലോ. എനിക്ക് വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം നിങ്ങളൊക്കെ എന്നെ അറിയാതാണ് പറയുന്നത്. സോ എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് ഏതായാലും യൂട്യൂബ് ചാനലൊന്നുമില്ല കേട്ടോ. ഞാൻ ആരെയും വിട്ടിട്ട്, എൻ്റെ ഏട്ടനെ വിട്ടിട്ട് ഞാൻ കാശാക്കുന്നൊന്നുമില്ല. എനിക്ക് യൂട്യൂബ് ചാനലും ഇല്ല, എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് തൊട്ട് വരുമാനവും വരുന്നില്ല. അത് അറിയാവുന്നവർക്കറിയാം. എനിക്ക് ഫേസ്ബുക്കിൽ നിന്നും വരുമാനം വരുന്നില്ല. ഞാനിപ്പം ചെറിയ ചെറിയ അഭിനയിച്ചാണ് ഞാൻ ജീവിക്കണത്. Thank you.
Renusudhi പറയുന്ന കേട്ടില്ലേ? രേണുസുധിയെ വെച്ചിട്ട് എല്ലാവരും അങ്ങോട്ട് എന്താ പറയുക കണ്ടന്റ് ആക്കിക്കൊണ്ട് കാശുണ്ടാക്കുക എന്നാ പറയുന്നത്. അവരെ കുറ്റം പറഞ്ഞുകൊണ്ട് എന്താ പറയുക കാശുണ്ടാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പം അതിനോട് എനിക്ക് കാരണം ഞാനും ഇവരുടെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, വിമർശിച്ചായിട്ട് വിമർശനങ്ങളിലൂടെയും അതുപോലെ ഇവരെ സപ്പോർട്ട് ചെയ്തുമൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നല്ലതിന് നല്ലതെന്ന് തന്നെ പറയും. എന്തെങ്കിലും ഒരു അഭിപ്രായം അത് മോശമാണെന്നുണ്ടെങ്കിൽ അത് മോശമാണെന്ന് തന്നെ പറയണം. അല്ലാതെ നമുക്ക് എപ്പോഴും രേണു സുധി ചെയ്യുന്ന കാര്യങ്ങളിൽ എപ്പോഴും പൊക്കി പറയാൻ, അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പൊക്കി പറയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ഇപ്പൊ കുറച്ചായിട്ട് അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്, അതില്ലാന്നൊന്നും പറയുന്നില്ല. കാരണം പബ്ലിക്കായിട്ട് ഇപ്പോൾ ഓരോ ഫോട്ടോഷൂട്ടുകൾ, ചില ഡ്രസ്സിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ വിമർശിച്ചിട്ടുണ്ട്, ഇല്ലാന്നൊന്നും നമ്മൾ പറയുന്നില്ല. ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊരിക്കലും എന്താ പറയുക അവരെ ബോഡി ഷേമിങ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള വ്യക്തമായിട്ടുള്ള ബോധ്യം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഈ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും പബ്ലിക്കായിട്ട് നടക്കുന്ന ഓരോ വിഷയങ്ങളെ കുറിച്ചിട്ട് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കാറുണ്ട്, സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യാറുണ്ട്. ഈ പറയുന്ന രേണു സുധിയുടെ ആദ്യത്തെ ഒരു റീൽസ് ഇറങ്ങിയപ്പോൾ, അതായത് നമ്മുടെ ചാന്തു കുടഞ്ഞൊരു ആ ഒരു റീൽസ് ഇറങ്ങിയപ്പം ഒരുപാട് നെഗറ്റീവുകൾ രേണുവിന് വന്നു. അന്നും നമ്മൾ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് വീഡിയോ ഇട്ടിരുന്നത്. കാരണം അത് നമ്മൾ നല്ലതിന് നല്ലതെന്ന് തന്നെ പറയണം. ഇപ്പോൾ ഉള്ള രേണുവിൻ്റെ ചില ഫോട്ടോഷൂട്ട്, അതിനുശേഷം ഒരു ബ്രൈഡൽ ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. അതിൽ കൊടുത്തിരുന്ന ഒരു ക്യാപ്ഷൻ, അത് എന്താ പറയുക ജനങ്ങളെ മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ള ഒരു ക്യാപ്ഷൻ കൊടുത്തിരുന്നു. കല്യാണം കഴിഞ്ഞു എന്നുള്ള ഒരു രീതിയിൽ ക്യാപ്ഷൻ കൊടുത്തത് കൊണ്ട് തന്നെ അതിനെ നമ്മൾ വിമർശിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതും തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വിമർശിച്ച് വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം രേണു സുധി ചെയ്ത എന്താ പറയുക ഒരു ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വന്നു. അന്ന് രേണു സുധി ഇട്ടിരുന്ന ഒരു ഡ്രസ്സിനെ കുറിച്ച് നമ്മൾ വിമർശിച്ചിരുന്നു. അങ്ങനെ വിമർശിക്കേണ്ടതിനെ പിന്നെ നമ്മൾ വിമർശിക്കത്തില്ലേ? അല്ലാതെ അവരെന്ത് ചെയ്താലും അതിനെ നല്ലത് നല്ലതെന്ന് പറഞ്ഞിട്ട് അവരെ പുകഴ്ത്തിക്കൊണ്ടിരിക്കണോ? ഇതിപ്പോ രേണു സുധി എന്നല്ല, ആര് ചെയ്താലും നമ്മൾ ഇത് തന്നെ പറയും. ഈ പറയുന്ന ഹണി റോസ് ചെയ്യുന്ന പ്രവൃത്തികളെ നമ്മൾ വിമർശിക്കാറുണ്ട്, അവരുടെ ഡ്രസ്സിങ്ങിനെ നമ്മൾ പറയാറുണ്ട്.
അപ്പോൾ പബ്ലിക്കായിട്ട് ഇതുപോലെയൊക്കെ വന്ന് നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോഴത്തേക്കും നെഗറ്റീവ് ഉണ്ടാവാം, വിമർശനങ്ങളുണ്ടാവാം. അതൊക്കെ സ്വീകരിക്കാമെങ്കിൽ മാത്രമേ പബ്ലിക്കിൽ വന്നിട്ട് വീഡിയോസ് ഇടാവുള്ളൂ. നമുക്കിപ്പോൾ രേണുസുധിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് വിമർശിക്കണം അല്ലെങ്കിൽ അവരെ അധിക്ഷേപിക്കണമെന്നൊന്നും നമുക്കൊരു ധാരണയില്ല. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ചില പ്രവൃത്തികൾ നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുന്നു, അവർ ചെയ്യുന്ന ചില പ്രവൃത്തികളെ തെറ്റുണ്ടെങ്കിൽ അത് പറയുന്നു. അതിപ്പോ ഞാനെന്നല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന മിക്ക ആൾക്കാരും അവരുടെ നല്ലതിനെ നല്ലതെന്നും ചീത്ത വശങ്ങളെ വിമർശിക്കാറുമുണ്ട്. അല്ലാതെ നമുക്ക് എപ്പോഴും രേണുസുധിയെ പൊക്കി പറയണം പൊക്കി പറയണം എന്ന് വെച്ചാൽ അത് നടക്കണ കാര്യമൊന്നുമല്ല. ഇപ്പൊ ഇന്ന് ആ രേണുസുധി പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടന്റ് ആക്കുന്നുണ്ട്, കാശ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം കുറ്റം പറഞ്ഞിട്ടാണെങ്കിലും അവരെ വെച്ച് കാശ് ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. പിന്നെ അവർ പറയുന്നുണ്ട് അവർക്ക് യൂട്യൂബ് ചാനലില്ല, ഇൻസ്റ്റയിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ല, ഫേസ്ബുക്കിൽ നിന്ന് വരുമാനം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവരോട് ആരും യൂട്യൂബ് ചാനൽ തുടങ്ങരുതെന്നോ ആരും പറയുന്നില്ല. അവർക്കും മാന്യമായിട്ട് രീതിയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണെങ്കിൽ ഫുള്ള് സപ്പോർട്ട് ആൾക്കാരുടെ ഉണ്ടാവും, അതിലൊരു സംശയവുമില്ല. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും അവർക്ക് വരുമാനത്തിനുള്ള ഒരു മാർഗ്ഗം അതിൽ നിന്ന് കിട്ടും. ഇല്ലാന്നൊന്നും ഞാൻ പറയണേ. എന്ന് വെച്ച് യൂട്യൂബ് മാത്രം ഒരു വരുമാനമാക്കിയാൽ പറ്റത്തില്ല. അവർക്ക് ഇപ്പം അഭിനയിക്കാനുള്ള കഴിവുള്ളത് കൊണ്ട് നാടകങ്ങളിലായിക്കോട്ടെ, ഷോർട്ട് ഫിലിമുകൾ, എന്താ പറയുക, വെബ് സീരീസുകളിലൊക്കെ അഭിനയിക്കാം. നമ്മൾ മെയിനായിട്ട് പറയുന്ന അവരുടെ ചില വസ്ത്രധാരണങ്ങളെ കുറിച്ച്. കാരണം കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനെ ഇപ്പോഴും മരിച്ചിട്ടും അദ്ദേഹത്തോടുള്ള ആ ഒരു സ്നേഹവും ആദരവും ഒക്കെ ഒരുപാട് ആൾക്കാർ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ആ ഒരു സ്നേഹമാണ് ഇപ്പോഴും പലർക്കും രേണുവിനോടുള്ളത്. പക്ഷെ ആ ഒരു സ്നേഹവും എല്ലാം രേണുവായിട്ട് ഇപ്പൊ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുക. സുധി മരിച്ച ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ രേണുവിനെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടല്ലേ, ഭയങ്കര സങ്കടത്തിലും എപ്പോഴും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. സുധിയുടെ കാര്യം പറഞ്ഞിട്ട് ഭയങ്കര ഇമോഷണലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ രേണു എന്താ പറയാ ആ ഒരു മൈൻഡൊക്കെ മാറി ആള് ഭയങ്കര എന്താ പറയാ സ്ട്രോങ് ആയി. അതിൽ നല്ല കാര്യം തന്നെയാണ്. കാരണം ഭർത്താവ് മരിച്ചു പോയി എന്ന് വെച്ചിട്ട് എപ്പോഴും കരഞ്ഞൊരു മൂലക്കിരിക്കണമെന്നൊന്നും നമ്മൾ പറയില്ല. അവർക്ക് മുന്നോട്ട് ജീവിതമുണ്ട്, രണ്ട് മക്കളുണ്ട്, ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നോക്കണം, അതിനുവേണ്ടി അവർക്ക് വരുമാനം വേണം. അതിനവർ മെയിനായിട്ട് ഇപ്പം തെരഞ്ഞെടുത്തിരിക്കുന്ന അഭിനയമാണ്. നാടകങ്ങൾ ചെയ്യുന്നുണ്ട്, വെബ് സീരീസുകൾ ചെയ്യുന്നുണ്ട്, ഇപ്പൊ ആഡ് ഫോട്ടോഷൂട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ നല്ലത് തന്നെയാണ്, അതിലൊക്കെ നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ചെയ്യുമ്പോഴത്തേക്കും ഡ്രസ്സിങ്ങിലും അതുപോലുള്ള ചില കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ്. അതും കൊല്ലം സുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നല്ല രീതിയിൽ അഭിപ്രായം പറയുന്നവരുണ്ട്. കാരണം പക്ഷെ ചില ആൾക്കാരെ അവരെ അധിക്ഷേപിച്ച് അവരെ ബോഡി ഷേമിങ് ചെയ്തുകൊണ്ട് അവരെ അസഭ്യം പറഞ്ഞുകൊണ്ട് വൃത്തികെട്ട രീതിയിൽ വിമർശിക്കുന്ന അല്ലെങ്കിൽ കമന്റ് ഇടുന്ന ചിലവരുണ്ട്. അതിനോട് നമുക്ക് ഒരിക്കലും താല്പര്യമില്ല. കാരണം നമുക്ക് അവരെ അധിക്ഷേപിക്കാനോ അവരെ ബോഡി ഷേമിങ് ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അതിനോടൊന്നും നമ്മൾ സപ്പോർട്ടല്ല. നമ്മൾ പറയുന്നത് ഇപ്പോൾ രേണുവിൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അതിൽ വന്ന ചെറിയൊരു, നമ്മൾ രേണുവിൽ നിന്ന് അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഒരു എന്താ പറയുക, ആ ഒരു രീതിയിലുള്ള ഒരു ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ അതിനെക്കുറിച്ച് വിമർശിച്ച്, അതുപോലെ തന്നെ ഒരു എന്താ പറയുക, വിഷു ഫോട്ടോഷൂട്ടിൻ്റെ ഇടയ്ക്ക് രേണുസുധി എഴുന്നേൽക്കുമ്പോഴത്തേക്കും രേണുസുധിയുടെ ആ ഒരു ചില എന്താ പറയുക, ബോഡി പാർട്സൊക്കെ ഇങ്ങനെ സൂം ചെയ്യുന്ന ഒരു വീഡിയോ, അതിനെയും നമ്മൾ വിമർശിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള ചതിക്കുഴികളിലൊന്നും വീഴാതിരിക്കുക. അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ട് നല്ലതിനെ നല്ലതെന്നും പറയും, ചീത്തതിനെ നമ്മൾ ചീത്തയെന്നും പറയും. ഇപ്പൊ ഈ പറയുന്ന രേണു ആയിക്കോട്ടെ, നെഗറ്റീവിലൂടെ ആണ് അവർക്കും റീച്ച് കിട്ടിയത് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കാരണം തന്നെയാണ് രേണു സുധി വൈറലായെന്ന് പറഞ്ഞാലോ സംശയമുണ്ടോ? കാരണം ആ ഒരു റീൽസ് നമ്മുടെ ചാന്ത് കുടഞ്ഞര്, അതാണ് രേണുസുധിയുടെ തുടക്കം എന്ന് പറയുന്നത്. ആ ഒരു റീൽസിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങി അങ്ങനെ ട്രോൾ വീഡിയോസ് ആയിക്കോട്ടെ, അങ്ങനെ നെഗറ്റീവ്, അങ്ങനെ ഒരുപാട് ആ ഒരു ട്രോൾ ആ ഒരു വീഡിയോയിലൂടെയാണ് രേണു ഒന്ന് വൈറലായി വന്നത്. പിന്നീട് അങ്ങോട്ട് നല്ലൊരു തുടക്കം തന്നെ കുറിച്ചു. പിന്നെ ഒരുപാട് എന്താ പറയുക അവസരങ്ങൾ കിട്ടി. അതൊക്കെ നല്ലത് തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ നമ്മൾ എന്താ പറയുക ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ലോണം എയറിൽ പാറി പറന്ന് നടക്കും. അങ്ങനെയായിരിക്കും നമുക്ക് നല്ല നല്ല അവസരങ്ങൾ കിട്ടുന്നത്. അങ്ങനെ നെഗറ്റീവിലൂടെ തന്നെയാണ് രേണുവിന് അവസരങ്ങൾ കിട്ടിയത്. അപ്പോൾ രേണു ഇപ്പോൾ പറയുന്നു രേണുവിനെ വെച്ചിട്ടും സുധിച്ചേട്ടനെ വെച്ചിട്ടും കാശുണ്ടാക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. അതിനോട് എന്താ പറയുക, ഈ പറയുന്ന ഞാനും വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ രേണുവിൻ്റെ ഞാനും ചെയ്തിട്ടുണ്ട്. മാന്യമായിട്ടുള്ള രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ അവരെ അധിക്ഷേപിക്കുക, അവരെ ബോഡി ഷേമിങ് ആ ഒരു രീതിയിലൊന്നും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ സത്യമാണ്, നമ്മൾ ചാനലിൽ വീഡിയോസ് ഇടുന്നത് നമുക്ക് പൈസയ്ക്ക് വേണ്ടി തന്നെയാണ്, നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മാന്യമായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുള്ള പൈസ മതി. കാരണം നമ്മളിത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്താ പറയുക അരി മേടിച്ചു കൊടുത്താൽ അതുങ്ങൾക്ക് ദഹിക്കണമല്ലോ. അതുകൊണ്ട് മാന്യമായിട്ടുള്ള രീതിയിലേ നമ്മൾ വിമർശിക്കാറുള്ളൂ. അല്ലാതെ ഈ പറയുന്ന രേണുവിനെ ആയിക്കോട്ടെ ആരെയും അധിക്ഷേപിക്കുക, ബോഡി ഷേമിങ് ആ ഒരു രീതിയിലുള്ള ഒരു പരിപാടിയും നമ്മളില്ല കേട്ടോ. എന്തായാലും രേണുവിന് ഇനിയും ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ എന്നേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. തെറ്റ്, അതായത് വിമർശിക്കേണ്ട സാഹചര്യങ്ങൾ വന്നാൽ വിമർശിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നല്ലത് കണ്ടാൽ നല്ലതെന്ന് തന്നെ പറയും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചില ആൾക്കാർക്ക് തോന്നും എപ്പോഴും ഈ രേണുസുധിയുടെ കണ്ടന്റ് തന്നെ, കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നത് രേണുസുധിയാണ്. അതുകൊണ്ടാണ് അവരുടെ കണ്ടന്റ് തന്നെ നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.